ഹലോ, നമ്മൾ ഇന്ന് അമൃതം പൊടി വാങ്ങാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ ലാസ്റ്റ് പോയതുകൊണ്ട് സമയം കഴിഞ്ഞു. ഇപ്രാവശ്യം നമുക്ക് ശരിക്കും എന്ത് സംഭവിക്കുന്നു പോയി നോക്കാം. ഞാൻ എന്താ കവറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ മകനെ ഞാൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്റെ വാനരപ്പടയും വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവനെ എടുക്കാന്ന് വിചാരിച്ചു. ഇവന് പുറത്തു പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മാറി മാറി എടുക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഇവനെയും കൊണ്ട് അംഗൻവാടി പോയിട്ട് അമൃതം പൊടിയും കൊണ്ട് തിരിച്ചു വരാം. ഓക്കെ. അപ്പൊ ഞങ്ങൾ യാത്ര തുടങ്ങി. നടന്നിട്ടാണ്. അവൾക്ക് കൈ കടഞ്ഞു വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. ശുണ്ടരി പെണ്ണായിട്ടില്ലേ, അവള് കാണാൻ റെഡിയായിട്ട് കുളിച്ച് ശുണ്ടരിയായിട്ട് വന്നിട്ടുണ്ട്, റോസാപ്പൂ ഒക്കെ വെച്ചിട്ട്. ദീ കാണുന്ന വീടാണ് ദിവരുടെ വീട്. This is അവർ വീട്, that is my വീട്. ഇപ്പൊ തല തല വീണേ. ഓക്കെ, അപ്പോൾ on the way to the അംഗൻവാടിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? On the way way to the anganwadi play school. No, what is the English of the anganwadi? Comment below. എൻ്റെ നൂറ് വ്യൂസിനോടാണ്. ഓക്കെ, പാമ്പാ. കുട്ടികളിവിടെ മീൻ പിടിക്കുന്നുണ്ട്, നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, ഇവൾക്ക് കൈയൊന്നും കടയുന്നില്ല, കുറച്ച് നേരമായല്ലോ. ഞാനൊരു സേഫ്റ്റിക്ക് എൻ്റെ മറ്റേ ബാഗൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കൈ കടഞ്ഞു വെച്ചാൽ ഇതിലിരുത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, കുട്ടികൾ എന്നെ വേണ്ട, അവരൊറ്റയ്ക്ക് വിട്ടാക്കിയാൽ മതിയായിരുന്നു. So sad. എനിക്ക് വേഗം കൈ കടയും, അവൾക്ക് നല്ല എനർജി ഉണ്ട് കേട്ടോ. സ്നേഹത്തിൻ്റെ എനർജി ആയിരിക്കും അത്. ഞാൻ ഉത്തരവാദിത്തത്തിൻ്റെ എനർജി ആയതുകൊണ്ടാവാം എനിക്ക് കൈ കടയുന്നത്. ആ, എന്നെ സ്വത്തുമ്മ മിണ്ടാണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പിന്നില്ലേ, നായകളുടെ നാടാണ് ഞങ്ങളുടെ നാട്. ഇവിടെ പിന്നെ ഇവരുള്ളത് കൊണ്ട് എനിക്കൊരു ധൈര്യമാണ് കേട്ടാ. അയ്യോ, ബാങ്ക് കൊടുക്കണം, sorry. Finally anganwadi reached. Okay, Manoor anganwadi ഹേ. പോവാം. എൻ്റെ വെയിറ്റ് നോക്കാം എത്രയുണ്ടെന്ന്. ഓക്കെ,
നാൽപ്പത്തിരണ്ട് കേട്ടോ.
ഇത്തവണ നമുക്ക് കിട്ടി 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 കിട്ടി. പിള്ളേർക്കൊക്കെ ക്രിസ്മസ് വെക്കേഷൻ ആയതിൻ്റെ ഭയങ്കര ജാളി ഹാപ്പിനെസ്സിലാണ് കേട്ടോ. ഇനി എന്താണ് ആദൂട്ടി കരയണ് പൊന്നാമ്പലേ?
ഞാൻ അവിടെ കൊട്ടില്ല, നീ അവിടെ കൊട്ട്, ഞാൻ അവിടെ കൊല്ല.
എന്നാണ്ടി അവനെ വഴക്ക് പറയണ് അമ്മോ? എന്താണ്ടി അവനിങ്ങനെ മിരട്ടണ എപ്പോഴും? രണ്ടാളും കൂടെ വഴക്കൂടാണ്ട് കളിക്കും.
എനിക്കില്ലേ എനിക്കില്ലേ കളിക്കാനില്ലേ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കടാ കളിക്കാൻ. അമൃതം പൊടി എങ്ങനെ കുറുക്കി മകന് കൊടുക്കുന്നു എന്നുള്ള വീഡിയോ ഞാൻ അടുത്തതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.